ഇപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് ഈന്തപ്പഴം നാരങ്ങ അച്ചാറിടുന്നതാണ്. കുറച്ച് നാരങ്ങയുള്ളൂ, അത് വെച്ച് കുറച്ച് ഈന്തപ്പഴമായിട്ട് അച്ചാറിടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് കുറച്ച് ഇഞ്ചി, കുറച്ച് പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ എടുത്ത് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നാരങ്ങയും കൂടി അരിഞ്ഞെടുക്കാം. നാലായിട്ട് അരിഞ്ഞെടുക്കാം. ഒരു നാരങ്ങ എട്ട് പീസായിട്ട് എടുക്കാം. അപ്പോൾ ഇനി നമ്മൾ ഈ നാരങ്ങയിലേക്ക് ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ ഉപ്പ് അതിട്ട് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വയ്ക്കാം. അടുത്ത് നമ്മൾ മെയിനായിട്ട് ചേർക്കുന്ന ഈന്തപ്പഴമാണ്. അതൊന്ന് മി നല്ല കുരുവൊക്കെ കളഞ്ഞെടുക്കാം. അപ്പോൾ ഈന്തപ്പഴം ഇവിടെ ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കുറച്ച് വിനാഗിരി ഒഴിച്ച് വയ്ക്കുക. അപ്പോൾ ഈന്തപ്പഴം നല്ല സോക്കായിട്ട് സോഫ്റ്റായിട്ട് വരാനാണ്. അപ്പം നമ്മൾ ഇതിനെ ഒന്ന് നമ്മൾ കേക്കിനൊക്കെ ഫ്രൂട്ട്സ് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ സോക്ക് ചെയ്യുന്ന പോലെ ഇത് സോക്ക് ചെയ്ത് വയ്ക്കുന്നതാണ്. അത് വിനാഗിരി അല്ല, ഇത് വിനാഗിരിയാണ്. അപ്പോൾ നമുക്കിനി അച്ചാർ റെഡിയാക്കാം. കുറച്ച് അച്ചാറേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞങ്ങൾ വെളിച്ചെണ്ണയാണ് ഇവിടെ എടുക്കാറ്. നല്ലെണ്ണ ഉപയോഗിക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. ഈ കടുക് ഇട്ട് കൊടുക്കാം. നമുക്കതിൽ ഉലുവ ഉലുവ മൂത്തുനി നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇഞ്ചി, പച്ചമുളക് ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മൾ ഈന്തപ്പഴത്തിൽ വിനീഗർ ഒഴിച്ച് വെച്ചത് എന്തിനാണെന്ന് വെച്ചെന്നാൽ, അങ്ങനെ ഒഴിച്ച് വെച്ചില്ല എന്നുണ്ടെങ്കിൽ ഇത് സെപ്പറേറ്റ് വേവിക്കേണ്ടി വരും. ഇതിപ്പോൾ നമ്മൾ നാരങ്ങയും ഈന്തപ്പഴം കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടിയൊക്കെ എരിവിൻ്റെ ആവശ്യത്തിന് ചേർക്കണം. ഞങ്ങളിപ്പോൾ ഇത് കാശ്മീരി മുളക് പൊടിയാണ്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അങ്ങ് ഇട്ടു. അതിൻ്റെ പച്ചച്ചുവ മാറുന്ന വരെ നമുക്ക് ഇളക്കാം.
നമുക്ക് ഉപ്പിൽ ഇട്ട് വെച്ചിരുന്ന നാരങ്ങ എടുത്തിട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊക്കെ കിടന്ന് വേവണമല്ലോ. നമുക്ക് കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണേ. നമുക്ക് നമ്മുടെ ഈന്തപ്പഴത്തിലേക്ക് ചേർക്കാം. എല്ലാം കൂടി ഇരുന്നൊന്ന് കുറഞ്ഞ തീയിലിട്ടാൽ മതി, ഇട്ടൊന്ന് വേവിച്ചെടുക്കാം. നമുക്കൊരു മൂന്നാല് മിനിറ്റ് അതിനൊന്ന് വേവിക്കാൻ വെക്കാം. അപ്പം നമുക്ക് നമ്മുടെ അച്ചാറൊന്ന് ഇളക്കി വയ്ക്കാം. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഉപ്പ് ഉപ്പ് നോക്കിയിട്ട് ഇച്ചിരി കുറവുണ്ടെന്ന് തോന്നി. അപ്പോൾ ഞങ്ങൾ കുറച്ചുകൂടെ ഉപ്പിടുകയാണ്. അത് നമുക്കൊന്ന് മിക്സ് ചെയ്താക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ അച്ചാർ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. കാണാൻ തന്നെ എന്ത് സുന്ദരമായ അച്ചാർ. അപ്പോൾ നമ്മുടെ അച്ചാർ സെറ്റായിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് തണുത്ത് കഴിയുമ്പം നല്ലൊരു പാത്രത്തിലേക്ക് മാറ്റി ഒരു മൂന്നാല് ദിവസത്തേക്ക് അടച്ച് വെച്ചിട്ട് പിന്നെ നമുക്ക് ആവശ്യത്തിനെടുത്ത് കഴിക്കാം.